ഇപ്പോൾ എൽ ഡി എഫിലും ചർച്ചകൾ സജീവമാണ്. ആരെ നിർത്തും, ഏഹ് മാ- മാത്രമല്ല പി വി അൻവർ എടുക്കുന്ന നിലപാട് എന്തായിരിക്കുമെന്ന് അറിഞ്ഞിട്ടാവും ആ, അന്തിമമായ ഒരു സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുക. ആർ ശ്രീജിത്ത് നിലമ്പൂരിൽ നിന്ന് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, യഥാർത്ഥത്തിൽ എൽ ഡി എഫിലെ ചർച്ചകൾ സജീവമായി, ഒരു സ്ഥാനാർത്ഥിയിലേക്ക് അവർ എത്താറായോ?
S K N, good morning. L D എഫിലെ സ്ഥാനാർത്ഥി ചർച്ചകൾ അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. മറ്റന്നാൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് നിശ്ചയിച്ചിട്ടുണ്ട്. അതിന് മുന്നോടിയായി ഉള്ള അന്തിമ ആശയവിനിമയങ്ങളിലേക്കാണ് സി പി എം നേതൃത്വം കടക്കുന്നത്. സി പി എമ്മിന് നിർദ്ദേശിക്കപ്പെട്ടുള്ള മണ്ഡലമാണ് നിലമ്പൂർ. അതുകൊണ്ട് തന്നെ ഇവിടെ സി പി എം ആണ് സ്ഥാനാർത്ഥിയെ പറ്റിയുള്ള ഗൗരവതരമായ ആലോചനകൾ നടക്കുന്നത്. രണ്ട് പേരുകളിലേക്ക് സി പി എം എത്തിയെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അതിലേറ്റവും ഒന്നാമത്തെ പേര് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജിന്റെ പേരാണ്. എന്നാൽ അദ്ദേഹം തെരഞ്ഞെടുപ്പിന്റെ ചുമതലക്കാരനാണ്. അദ്ദേഹത്തിന് മത്സരിക്കാൻ കഴിയുമോ അല്ലെങ്കിൽ അദ്ദേഹം താല്പര്യപ്പെടുമോ എന്ന കാര്യത്തിൽ സംശയങ്ങൾ ബാക്കിയുണ്ട്. ഇതോടൊപ്പം തന്നെ പരിഗണിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പേര് വഴിക്കടവ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ നിന്ന് ജയിച്ച ഷെറോണ റോയ് എന്ന വനിതാ സ്ഥാനാർത്ഥിയുടെ പേരാണ്. വഴിക്കടവ് യു ഡി എഫിന്റെ കുത്തക ഡിവിഷനായിരുന്നു. അവിടെ അട്ടിമറി ജയം നേടി വന്നയാളാണ് ഷെറോണ റോയ്. അതുകൊണ്ട് തന്നെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഷെറോണ റോയിയെ മത്സരിപ്പിക്കണം എന്ന തരത്തിലുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. പൊതു സ്വതന്ത്രനെ വേണോ അല്ലെങ്കിൽ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കണോ എന്ന കാര്യത്തിലുമൊക്കെ തന്നെ ആലോചനകൾ നടക്കുകയാണ്. എന്തായാലും അൻവർ ഒഴിഞ്ഞ മണ്ഡലം തിരിച്ചുപിടിക്കേണ്ടത്, അത് നിലനിർത്തേണ്ടത് സി പി I എമ്മിന്റെ എൽ ഡി എഫിന്റെ അഭിമാന പ്രശ്നമാണ്. ആ നിലയ്ക്ക് തന്നെയാണ് സി പി എം നേതൃത്വവും എൽ ഡി എഫ് നേതൃത്വവും ഇത് കാണുന്നത്. വെള്ളിയാഴ്ച രാവിലെ ചേരുന്ന സി പി I എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കും. ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിന് എൽ ഡി എഫ് യോഗം വിളിച്ചിട്ടുണ്ട്. ഈ യോഗത്തിലായിരിക്കും ഈ സി പി എമ്മിന്റെ നിർദ്ദേശം അവതരിപ്പിക്കുക. അതിനുശേഷം വൈകുന്നേരം സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും.
ഓക്കെ, ആർ ശ്രീജിത്താണ് നിലമ്പൂരിൽ നിന്ന് സംസാരിച്ചത്.